നമ്മുടെ അടുക്കളയിൽ ബാക്കി വരുന്ന എല്ലാ അവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് ഒഴികെ ബാക്കിയെല്ലാം സംസ്കരിക്കാൻ പറ്റിയ ഒരു ഡ്രമ്മാണിത്. അപ്പോൾ ഇതേപോലത്തെ രണ്ട് ഡ്രം ഉണ്ടെങ്കിൽ നമ്മുടെ അടുക്കളയിൽ ബാക്കി വരുന്ന എല്ലാ അവശിഷ്ടങ്ങളും എല്ലാം നമുക്കിതിലിടാം. ഈ ഒരു ഡ്രമ്മിൽ നമ്മൾ ഭക്ഷ്യാവശിഷ്ടങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അതിൽ പ്രവർത്തിക്കുന്നത് ബ്ലാക്ക് സോൾജർ ഫ്ലൈ ലാർവകളാണ്. നമ്മുടെ ചുറ്റുവട്ടത്തുള്ളതാണ് എല്ലാ നമ്മുടെ കേരളത്തിൽ അതിന് പറ്റിയ അനുയോജ്യമായ കാലാവസ്ഥയാണ്. ഈ ബ്ലാക്ക് സോൾജർ ഫ്ലൈസിന് പറ്റിയ കാലാവസ്ഥ അനുയോജ്യമാണ്. അപ്പോൾ അത് എല്ലാവരും പ്രയോജനപ്പെടുത്തുക. ഇതെങ്ങനെ ചെറിയൊരു മാറ്റങ്ങൾ വരുത്തിയിട്ട് നമുക്ക് ഉപയോഗിക്കാം എന്ന് നോക്കാം. ഫോറമിൻ്റെ ബിറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് ദോരങ്ങളുണ്ടാക്കാം. ഇതിൽ നിറയെ ദോരങ്ങളുണ്ടാക്കിയിട്ടുണ്ട്. നമ്മളിതിൽ നിന്ന് വേസ്റ്റ് ഇടുമ്പോൾ ഉണ്ടാകുന്ന വെള്ളം അല്ല സ്ലറി പൂർണ്ണമായിട്ടും ഇതിലൂടെ നമ്മൾ ബക്കറ്റിലേക്ക് കളക്ട് ചെയ്ത് ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു ദോരങ്ങൾ ഇട്ടിട്ടുള്ളത്. ഇതാണ് സ്ലറി കളക്ട് ചെയ്യാനുള്ള ബക്കറ്റ്. നമ്മളിപ്പോൾ ഈ ഒരു ബക്കറ്റിൽ ദോരമുണ്ടാക്കുന്നത് ബക്കറ്റിൻ്റെ അടിഭാഗത്തു നിന്ന് കുറച്ച് മുകളിലായിട്ടാണ്. അതിലേക്ക് മുക്കാലിൻ്റെ എംടിയെ കടത്തി വെക്കുകയാണ്. ഉള്ളിൽ നിന്നും പുറത്തേക്ക് കടത്തി വെക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഈ വാൾവ് ഫിറ്റ് ചെയ്യാം. നന്നായി ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലീക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് ഈ ഡ്രം വെക്കേണ്ടത്. നമ്മൾ വേസ്റ്റ് ഇടുന്ന ഡ്രം ഈ ബക്കറ്റിൻ്റെ മുകളിലായിട്ട് ആ ദോരം കറക്റ്റ് ബക്കറ്റിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പണി കഴിഞ്ഞു. നമ്മുടെ ഭക്ഷ്യവശിഷ്ടങ്ങളെല്ലാം ഇതിലിട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് ചകിരിച്ചോറ് അതിന് മുകളിൽ വിതറി കൊടുക്കാം. ഇതാണ് ചകിരിച്ചോറ്. അപ്പം നമ്മൾ ഇതിൽ ദിവസവും ഇതേപോലെ വേസ്റ്റ് ഇടാം. ഒരു 2-3 ആഴ്ച കഴിഞ്ഞാൽ ഇതിൽ ധാരാളം പുഴുക്കളെ കാണാം.
അരക്കര മെഷ് ഒരു ട്രാക്ക് മുകളിലോ ഇതേപോലുള്ള ടാങ്കിൻ്റെ മുകളിലോ വെച്ച് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ വേസ്റ്റും പുഴുക്കളും ഇട്ട് കഴിഞ്ഞാൽ ഈ പുഴുക്കൾ ഈ ടാങ്കിലേക്ക് വീഴുകയും ഇതിൻ്റെ ഫ്രാസ് മുകളിൽ തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇതിനെ വേർതിരിക്കുക എങ്ങനെയാണ്? എന്നിട്ട് ഈ പുഴുക്കൾ അതിൽ കിടന്നോളും. നമുക്ക് ആവശ്യാനുസരണം എടുത്ത് മത്സ്യങ്ങൾക്ക് കോഴികൾക്ക് കൊടുക്കാം. ഇതിൻ്റെ ഫ്രാസ് നല്ല വളമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം.
അങ്ങനെ തീറ്റ നമുക്ക് ഒരുപാട് ലാഭിക്കാൻ സാധിക്കും. നല്ല ഹൈ പ്രോട്ടീൻ അടങ്ങിയ പുഴുക്കളാണ് ഈ ബ്ലാക്ക് സോൾജർ ഫ്ലൈ ലാർവകൾ. അപ്പോൾ അതിനെ ഫലപ്രദമായി നമ്മൾ ഉപയോഗിക്കുക. ഇതിൽ വരുന്ന സ്ലറി 10 ഇരട്ടി വെള്ളവും ചേർത്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനും കീടങ്ങൾ വരാതിരിക്കാൻ സ്പ്രേ ചെയ്യാനും ഉപയോഗിക്കുക. ഖരമാലിന്യങ്ങൾ നമുക്ക് വലിയ വലിയ മരങ്ങളുടെ കടക്കൽ കുഴിച്ചിട്ട് നല്ല സൂപ്പർ വളമായിട്ടും ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള രണ്ട് ഡ്രം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട വളം കിട്ടുന്നു, പുഴുക്കളെ കിട്ടുന്നു, അതിലെ സ്ലറി കിട്ടുന്നു, എല്ലാം നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ഇതുപോലെ രണ്ട് ഡ്രമ്മുകൾ വാങ്ങിച്ച് ഇത് ഉണ്ടാക്കാൻ ശ്രമിക്കണം. നമ്മുടെ അടുക്കള മാലിന്യങ്ങൾ സമ്പത്താക്കി മാറ്റാം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.